നമസ്കാരം. കേരളത്തിലെ ഗവർണർക്ക് കേന്ദ്ര സുരക്ഷാ സംവിധാനം വരുന്നു. കഴിഞ്ഞ ദിവസം നിലമേലിൽ ഗവർണർക്കെതിരെ എസ് എഫ് ഐ പ്രതിഷേധം നടത്തിയപ്പോൾ അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഗവർണർ നടത്തിയ പ്രതിഷേധമാണ് ഇതിനെല്ലാം വഴിയൊരുക്കിയത്. എന്തായാലും അവിടെ വച്ച് തന്നെ അദ്ദേഹം ഒരു കടത്തണ്ണയിൽ ഇരുന്നു കൊണ്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തെയും ഒക്കെ ബന്ധപ്പെട്ടിരുന്നു എന്നത് നമുക്ക് കാണാം. എന്തായാലും നമ്മുടെ കേരളത്തിൽ ഒരു പുതുമ തന്നെയാണ്, അതല്ലെങ്കിൽ ഒരു പുതിയ അറിവ് തന്നെയാണ് ഇങ്ങനെ കേന്ദ്ര സേന ഈ ഗവർണറുടെ സംരക്ഷണം ചുമതല ഏറ്റെടുക്കുന്നത്. അങ്ങനെ സംരക്ഷണ ചുമതല ഏറ്റെടുത്തത് കൊണ്ട് ഗവർണർക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ ഇല്ലയോ എന്നത് മറ്റൊരു കാര്യം, അത് നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. പക്ഷേ പോലീസ് സുരക്ഷ ഉണ്ടെങ്കിൽ മാത്രമേ കാര്യങ്ങൾ നടക്കൂ എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. പക്ഷേ ഇവിടെ ഒരു കേന്ദ്ര സുരക്ഷാ സംവിധാനം വരുമ്പോൾ നമ്മൾ ആ സുരക്ഷാ സംവിധാനത്തിന്റെ ചില കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. രാജ്യത്തെ രണ്ടാമത്തെ ഉയർന്ന സുരക്ഷാ സംവിധാനമാണ് ഇസഡ് പ്ലസ് കാറ്റഗറി സുരക്ഷ എന്ന് പറയുന്നത്. ഈ സുരക്ഷയാണിപ്പോൾ ഗവർണർക്ക് നൽകാൻ കേന്ദ്രം തീരുമാനമെടുത്തിരിക്കുന്നത്. പത്തിലേറെ വരുന്ന എൻ എസ് ജി കമാൻഡോകൾ, പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ നൂറ്റമ്പതിലേറെ പേരടങ്ങുന്ന സുരക്ഷാ ടീമാണ് ഇസഡ് പ്ലസ് കാറ്റഗറി എന്ന പ്രയോഗത്തിൽ നിയോഗിക്കുക. വിദഗ്ധമായ ആയോധന കലകളും നിരായുധ പോരാട്ട പരിശീലനവും സിദ്ധിച്ച വിദഗ്ധരായ കമാൻഡോകളായിരിക്കും ടീമിൽ ഉണ്ടാവുക. എന്തിനും ഏതിനും ഏത് സമയത്തും സജ്ജമായിരിക്കുന്ന നൂറ്റമ്പതിലേറെ പേരടങ്ങുന്ന ഒരു കൂട്ടം സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ടീമാണ് ഇസഡ് പ്ലസ് കാറ്റഗറിയിൽ ഉൾപ്പെടുന്നത്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ തുടങ്ങിയവർക്ക് ഇസഡ് ഇസഡ് പ്ലസ് കാറ്റഗറിയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഗണത്തിലെ സുരക്ഷയാണ് ഇനി കേരള ഗവർണർക്കും കിട്ടുക. നിലമേലിലെ സുരക്ഷാ പ്രശ്നങ്ങൾ കണക്കിലെടുത്താണ് തീരുമാനം വന്നിരിക്കുന്നത്. ബംഗാൾ ഗവർണർ സി വി ആനന്ദ ബോസിനും ഇസഡ് പ്ലസ് സുരക്ഷാ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. കാരണം അവിടെയും ബംഗാളിലും പലപ്പോഴും ഗവർണർക്ക് നേരെ അക്രമങ്ങളും ഒക്കെ നടന്നിട്ടുള്ളതാണ്. സെൻട്രൽ റിസർവ് പോലീസ്, അതായത് സി ആർ പി എഫ്, ഈ ഗണത്തിലുള്ളവർക്ക് രാജ്യമൊട്ടാകെ സുരക്ഷ നൽകാൻ കഴിയുമെന്നതാണ്. ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവരും ഗവർണറെ ഫോണിൽ വിളിച്ച് കാര്യങ്ങൾ തിരക്കിയിരുന്നു ഈ നിലമേൽ സംഭവമായിട്ട് ബന്ധപ്പെട്ട്. റോഡ് അരികിലിരുന്ന പ്രതിഷേധത്തിനിടെ തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ സെക്രട്ടറിയെ വിളിച്ച് കാര്യങ്ങൾ അദ്ദേഹം ധരിപ്പിച്ചിരിക്കുകയും ചെയ്തിരുന്നു ഗവർണർ. പ്രധാനമന്ത്രിയുടെ ഓഫീസിലും കാര്യങ്ങൾ അറിഞ്ഞ് അറിയിച്ചു. അതിന് പിന്നാലെയാണ് കേന്ദ്ര ഇടപെടൽ. എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ രജിസ്റ്റർ ചെയ്ത എഫ് ഐ ആറിന്റെ വിശദാംശങ്ങൾ കേന്ദ്രത്തിന് രാജ്ഭവൻ കൈമാറിയിട്ടുണ്ട് എന്നുമാണ് നമ്മളിപ്പോൾ അറിയുന്നത്.
സംഭവ വികാസങ്ങളെക്കുറിച്ച് കേന്ദ്രത്തിന് റിപ്പോർട്ട് നൽകുമെന്നും ഗവർണർ അറിയിച്ചു. ഇതിന്റെ തുടർ നടപടികൾ എന്താകുമെന്നതിൽ ഒരു ആകാംക്ഷയും ഉണ്ട്. സംസ്ഥാന സർക്കാർ ഗവർണർ പോരിലേക്ക് കേന്ദ്രം ഇടപെടുന്നതിന്റെ സൂചനയാകും ഇതെന്നും വിലയിരുത്തുന്നുണ്ട്. എന്തായാലും ഗവർണറെ ഈ സംരക്ഷിക്കാനായി ഒരു കേന്ദ്ര സേന എത്തിയിരിക്കുന്നു. ആ കേന്ദ്ര സേന ഉടൻ തന്നെ കേരളത്തിലെത്താനാണ് സാധ്യത. നമ്മൾ കാണാൻ പോകുന്നത് എന്തൊക്കെയാണ് എന്നതാണ്, കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നതും എന്തൊക്കെയാണ് എന്നതാണ് നമ്മുടെ ആശങ്ക.
ഓർക്കാൻ എന്നും കുറേ നല്ല ഓർമ്മകൾ തന്നവർ വെറും ഓർമ്മയായി പോയല്ലോ എന്നോർക്കുമ്പോൾ ഉള്ളിലൊരു പിടച്ചിലുണ്ടാകാറില്ലേ നമുക്ക്? എത്ര വർഷങ്ങൾ കൊഴിഞ്ഞുപോയാലും നമ്മുടെയൊക്കെ ഓർമ്മകളിൽ മധുരമുള്ള ചില ഓർമ്മകൾ ബാക്കിയുണ്ടാകും. സൗഹൃദങ്ങൾ, സഹപാഠികൾ, പ്രണയങ്ങൾ, അധ്യാപകർ, അച്ഛനമ്മമാർ, അയൽക്കാർ, അങ്ങനെ അങ്ങനെ. ഒരിക്കൽ നമ്മൾ ആർക്കൊക്കെയോ ആരൊക്കെയോ ആയിരുന്നു അല്ലേ? നേടിയതിൻ്റെയും നഷ്ടപ്പെടുത്തിയതിൻ്റെയും അളവ് നോക്കിയാൽ മുൻതൂക്കം എപ്പോഴും നഷ്ടങ്ങൾക്കു തന്നെയാണ്. അതിൽ ഏറ്റവും വലിയ നഷ്ടം ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ഇന്നലെകളാണ്. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഓർമ്മകൾ സമ്മാനിച്ച് പലരും നമ്മളെ വിട്ടുപോയിട്ടുണ്ടാകും. എനിക്കുമുണ്ട് ഒരുപാട് ഓർമ്മകൾ. യാത്രകൾ, സൗഹൃദങ്ങൾ, പ്രണയം, സങ്കടങ്ങൾ, സന്തോഷങ്ങൾ, അങ്ങനെ അങ്ങനെ. ഈ ഓർമ്മകൾ പങ്കുവയ്ക്കാൻ ഞാൻ നിങ്ങളോടൊപ്പം. The Marco Polo memories എല്ലാ ശനിയാഴ്ചയും ഞായറാഴ്ചയും രാത്രി ഏഴ് മുപ്പതിന് നിങ്ങളുടെ ഡി എൻ എ ന്യൂസിൽ.